പറയാനുള്ളത് CPM general സെക്രട്ടറിയോടാണ്, അല്ലാതെ ബേബിയോടല്ല. അദ്ദേഹം കേരളീയനായതുകൊണ്ടുമല്ല. കേരളത്തിൽ മാത്രമാണിപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം ശക്തിയായിട്ടുള്ളത്. ബാക്കിയുള്ള സംസ്ഥാനങ്ങൾക്ക് എന്തു പറ്റി? അവിടെ ഈ പ്രവർത്തനം എന്തുകൊണ്ട് ക്ലച്ച് പിടിക്കുന്നില്ല? അക്കാര്യം വിശദമായി ജനറൽ സെക്രട്ടറി മനസ്സിലാക്കി പ്രവർത്തിക്കണം. എല്ലാ സംസ്ഥാനങ്ങളിലും സംസ്ഥാന കമ്മിറ്റി ഉണ്ടായിരിക്കും. ജില്ലാ കമ്മിറ്റികളുണ്ടോ? ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ചുരുക്കി പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്തുകൊണ്ട് ഇന്ത്യയിൽ വേര് പിടിക്കുന്നില്ല എന്നത് സംബന്ധിച്ച് ഒരു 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 വീണ്ടു വിചാരം നടത്തണം. എനിക്ക് തോന്നുന്ന കാര്യം പറയാം. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാരെന്ന ബോധം ഇതുവരെ ജനങ്ങൾക്കുണ്ടായിട്ടില്ല. അത് എന്തുകൊണ്ട്? ധാരാളം ആധ്യാത്മിക പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യ ഒട്ടാകെ നടക്കുന്നുണ്ട്. അവിടെ എങ്ങും കമ്മ്യൂണിസ്റ്റുകാരുടെ സാന്നിധ്യമില്ല. ഒരു കാര്യം അതാണ്. അതുകൊണ്ട് ആശയപരമായ ഭിന്നതയുണ്ടെങ്കിലും ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളിൽ പാർട്ടിയുടെ നിലപാട് കൃത്യമായിട്ട് നിർവചിക്കുകയും അതനുസരിച്ച് പ്രവർത്തനങ്ങളിൽ പങ്കാളിത്തം ഉണ്ടാക്കുകയും വേണം. അല്ലെങ്കിൽ ഇന്ത്യയിൽ രക്ഷയില്ല.